നിങ്ങൾക്ക് നിവിൻ പൊളിയുടെ ആസ്തി എത്രയാണെന്ന് അറിയാമോ? ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് നിവിൻ പൊളിയുടെ ആസ്തിയും അദ്ദേഹത്തിന്റെ ലക്ഷറി വാഹനങ്ങളെ പറ്റിയുമാണ്. നിങ്ങളൊരു നിവിൻ Pauly ആരാധകനാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിവിൻ പൊളിയുടെ യഥാർത്ഥ ആസ്തി കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നിവിൻ പൊളിയുടെ ആസ്തിയെ പറ്റിയും അദ്ദേഹത്തിന്റെ കാർ കളക്ഷനെ പറ്റിയുമാണ്. നിങ്ങളൊരു നിവിൻ Pauly ആരാധകനാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കളോടും ഒരു കുഞ്ഞു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഇന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം വീഡിയോ തുടർന്ന് കാണുക. മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന സിനിമയിലൂടെ മലയാളത്തിലേക്കെത്തി പ്രേക്ഷകരുടെ ഇഷ്ടം കവർന്ന നായക നടന്മാരിൽ ഒരാളാണ് നിവിൻ Pauly. സിനിമയിലെത്തി പതിനഞ്ച് വർഷം പിന്നിടുമ്പോൾ കോടിക്കണക്കിന് ആരാധകരാണ് നിവിൻ പോളിക്കുള്ളത്. ആരാധകരുടെ കാര്യത്തിൽ മാത്രമല്ല സമ്പത്തിന്റെ കാര്യത്തിലും കോടീശ്വരനാണിന്ന് നിവിൻ Pauly. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന നിവിൻ പൊളിയുടെ കോടിക്കണക്കിന് ആസ്തിയുടെ ഉറവിടം എന്താണ്? ഒരു സിനിമ ബാക്ക്ഗ്രൗണ്ടും ഇല്ലെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അതിനൊപ്പം കഷ്ടപ്പെടാനുള്ള മനസ്സുണ്ടെങ്കിൽ കഴിവും ഭാഗ്യവും തുണച്ചാൽ ഏത് വിജയവും കീഴടക്കാൻ സാധിക്കുമെന്നതിന്റെ ഉത്തമ തെളിവാണ് നിവിൻ Pauly എന്ന മലയാളികളുടെ സ്വന്തം താരം. ആലുവക്കാരനായ നിവിൻ Pauly പഠിച്ചത് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആണ്. അതിനുശേഷം നല്ല ശമ്പളത്തിൽ ഒരു കോപ്പറേറ്റീവ് കമ്പനിയിൽ ജോലിക്കും കയറി. പക്ഷേ സിനിമയോട് അടങ്ങാത്ത മോഹമുള്ള നിവിൻ പോളിക്ക് ആ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞില്ല. സിനിമ തന്നെയാണ് തന്റെ ലോകമെന്ന് മനസ്സിലുറപ്പിച്ച Nivin ഒരു പിൻബലവുമില്ലാതെയാണ് ജോലി ഉപേക്ഷിച്ച് സിനിമയിലേക്ക് ഇറങ്ങിയത്. നല്ല സൗഹൃദങ്ങളാണ് നിവിൻ പൊളിയുടെ വിജയങ്ങളുടെ വലിയ കാരണമെന്ന് പറയേണ്ടി വരും. മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു നിവിന്റെ തുടക്കം. വിനീത് ശ്രീനിവാസനുമായുള്ള സൗഹൃദം തട്ടത്തിൻമറയത്ത് പോലൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് നിവിന് നേടിക്കൊടുത്തു. അതോടെ ജനപ്രിയ താരനിരയിലേക്ക് Nivin എത്തി. എന്നാൽ ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് നിവിനെ ഉയർത്തിയത് അൽഫോൺസ് പുത്രൻ എന്ന സംവിധായകനാണ്. നേരമെന്ന ദ്വിഭാഷാ ചിത്രത്തിന് ശേഷം ചെയ്ത പ്രേമത്തിന്റെ അതിശയിപ്പിക്കുന്ന വിജയം നിവിനെ മലയാള സിനിമയിലെ സൂപ്പർ താരമാക്കി. നയൻറ്റീൻ എയ്റ്റി ത്രീ പോലുള്ള സ്പോർട്സ് സിനിമകളും ഹെയ് ജൂഡ്, ഓം ശാന്തി ഓശാന പോലുള്ള റൊമാൻറ്റിക് കോമഡി സിനിമകളുമെല്ലാം നിവിന്റെ കരിയർ ഭദ്രമാക്കിയ സിനിമകളാണ്. സേഫ് സോണിൽ നിന്ന് മാത്രമേ Nivin കളിക്കൂ എന്ന് പറഞ്ഞവർക്ക് കായംകുളം കൊച്ചുണ്ണി, പടവെട്ട്, മൂത്തോൻ, തുറമുഖം, മഹാവീര്യർ പോലുള്ള സിനിമകളിലൂടെ മറുപടി നൽകി. സിനിമകൾ ചിലത് ബോക്സ് ഓഫീസ് പരാജയമായിരുന്നുവെങ്കിലും Nivin എന്ന നടനെ സംബന്ധിച്ച് അതും വളർച്ചയുടെയും മാറ്റത്തിന്റെയും ഭാഗമായിരുന്നു. നടനെന്ന നിലയിൽ നിന്ന് മാറി പോളി ജൂനിയർ പിക്ചേഴ്സ് എന്ന നിർമ്മാണ കമ്പനിയും നിവിനുണ്ട്. മലർവാടി ആർട്സ് ക്ലബിലെ പ്രകാശൻ മുതലിങ്ങോട്ട് Nivin ചെയ്ത കഥാപാത്രങ്ങളോരോന്നും പ്രേക്ഷകർക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. പതിനഞ്ച് വർഷം ഇൻഡസ്ട്രിയിൽ പൂർത്തിയാക്കുമ്പോൾ പേരും പ്രശസ്തിയും മാത്രമല്ല സാമ്പത്തികമായ നേട്ടവും Nivin നേടിയിട്ടുണ്ട്. ഒരു ചിത്രത്തിനായി നാല് മുതൽ ആറ് കോടി വരെയാണ് നിവിൻ Pauly പ്രതിഫലമായി വാങ്ങുന്നത്. കൂടാതെ സ്വന്തമായി നിർമ്മാണ കമ്പനിയുമുണ്ട്. അഭിനയവും നിർമ്മാണവും കൂടാതെ പരസ്യ ചിത്രങ്ങൾ, ഉദ്ഘാടനങ്ങളടക്കം താരത്തിന്റെ വരുമാന സ്രോതസ്സുകൾ നിരവധിയാണ്.
നിരവധി ആഡംബര കാറുകളും വീടും നിവിൻ പോളിക്ക് സ്വന്തമായുണ്ട്. നിവിൻ പോളിയുടെ ആഡംബര കാറുകൾ Audi A six, Porsche nine double one Carrera S, B M W seven series, Toyota Vellfire, B M W eight four zero I തുടങ്ങിയ നിരവധി ആഡംബര വാഹനങ്ങൾ നിവിൻ പോളിക്ക് സ്വന്തമായുണ്ട്. നിവിൻ പോളിയുടെ ആസ്തി ഏകദേശം നൂറ്റി അൻപത് കോടിക്കും ഇരുന്നൂറ് കോടിക്കും ഇടയിലാണെന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ നിവിൻ പോളിയെ പറ്റിയുള്ള ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ നിങ്ങളൊരു നിവിൻ പോളി ആരാധകനാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. കൂടാതെ നിങ്ങൾക്ക് വീഡിയോ ഹൈപ്പ് ചെയ്യാനറിയാമെങ്കിൽ വീഡിയോ ഒന്ന് ഹൈപ്പ് കൂടി ചെയ്യുക.